സൂചന തോന്നിയതോടെ പ്രഭവകേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് നിന്ന് ദുരന്തത്തിന് മണിക്കൂറുകൾക്ക് മുൻപേ മാറി താമസിച്ചവരുമുണ്ട്. അങ്ങനെ ഒരാളാണ് കമറുദ്ദീൻ. സ്ഥലത്ത് വീണ്ടും മടങ്ങിയെത്തിയ കമറുദ്ദീൻ കണ്ടത് വീട് അപ്പാടെ തുടച്ചു നീക്കപ്പെട്ടതായിരുന്നു.
പുഞ്ചിരിമട്ടത്താണ് ഞാനുള്ളത്. അതായത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിന് വളരെ അടുത്ത് ഇവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു. പറഞ്ഞാൽ പക്ഷേ അതൊന്നും പലപ്പോഴും വിശ്വസിക്കാനാവില്ല. അങ്ങനെ കുറച്ച് വീടുകൾ ഇപ്പോൾ പൂർണ്ണമായും പൊളിഞ്ഞു പോകാത്ത, എന്നാൽ വലിയ നാശനഷ്ടമുണ്ടായ വീടുകളുടെ ആളുകൾ അടക്കം ആളുകളുടെ അടക്കം ജീവൻ നഷ്ടമായ സ്ഥലമാണിത്. ആ വീടുകളുടെ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്, ഇതിന്റെ രണ്ട് സൈഡിലുമുണ്ട്. ഇപ്പോൾ ഞാനുള്ളതും ഒരു വീടിരുന്ന സ്ഥലത്താണ്. ആ വീട്ടിൽ താമസിച്ചിരുന്ന ആ വീട്ടുകാരനായ കമറുദ്ദീൻ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. അദ്ദേഹം ഇവിടെ നോക്കുമ്പോൾ വീട് എവിടെയായിരുന്നു അറിയാമോ കമറുദ്ദീൻ?
വീട് എവിടെയായിരുന്നു സാർ? ഇവിടെ ആയിരുന്നു വീടുണ്ടായത്, ഈ ഭാഗത്ത്.
ആ ഭാഗത്ത്,
ഇത് പെങ്ങളെ വീടാണ്. ഇത് പെങ്ങളെ വീട്.
ബാക്കിലുള്ളത്
ഇത് ജ്യേഷ്ഠൻ്റെ വീട്.
ഈ സൈഡിലൊക്കെ
ഇത് ജ്യേഷ്ഠൻ്റെ വീട്. ഇത് വാപ്പാൻ്റെ പെങ്ങളെ വീട്.
എല്ലാം കുടുംബക്കാരുടെ വീട് ഇതിന് ചുറ്റുമായിരുന്നു.
എല്ലാം ഇത് ചുറ്റായിരുന്നു മൊത്തം.
ഈ
ഇവിടെ ഏകദേശം നമ്മളെ ഫാമിലീസ് തന്നെ ഉണ്ടായത്.
എത്ര കുടുംബങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്നു?
ഇവിടെ മുകളിലേക്ക് 5 വീടുണ്ടായിരുന്നു ഇവിടെ.
അത് മേളിലേക്ക് കോളനിയാണോ അത്?
അല്ല, ഇത് വേറെ 5 വീടുണ്ടായിരുന്നു.
ആ ആ
ഇതിന്റെ മുകളിലേക്കാണ് കോളനി ഉള്ളത്. കോളനിൻ്റെ അവിടെ ആ ഏരിയ ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല.
അവിടെ ഇപ്പോഴും പ്രശ്നമില്ല. ഇത് ആ ഭാഗത്തു നിന്നാണ് ഈ ഉരുൾ പൊട്ടി വന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഉരുൾപൊട്ടി മുകളിൽ നിന്നാണ്.
ആ മുകളിൽ നിന്ന് വന്നാണ്. നിങ്ങളെങ്ങനെയാണ് രക്ഷപ്പെട്ടത്? കമറുദ്ദീൻ എങ്ങനെ രക്ഷപ്പെട്ടത്?
ഞങ്ങൾ തലേന്ന് ഇവിടുന്ന് മാറിയിരുന്നു. തലേന്ന് കുറച്ച് വെള്ളം, ഇത് പൊട്ടുന്ന തലേന്ന് കുറച്ച് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു.
അതായത് ഇത് ഈ ഭാഗത്തൊക്കെ എന്ത് ശരിക്കും റോഡായിരുന്നു ഇതൊക്കെ?
ഇത് റോഡാണ്.
ആ, ഇവിടെ ആ റോഡിന്റെ ഒരു ഭാഗം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് റോഡ്.
ആ, ഇവിടെ നിങ്ങൾ 29-ാം തീയതി രാത്രി മാറിയോ?
രാത്രി മാറി 12 മണിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് മാറി.
ആരൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നത്?
വീട്ടിൽ ഇവിടെ ഇത് തറവാടാണ്. വാപ്പിയും ഉണ്ടായിരുന്നു.
ആ,
ഇവിടെ പെങ്ങളും അളിയനും എല്ലാവരും ഉണ്ട്. ഇവിടെ അമ്മായിൻ്റെ പേരക്കുട്ടികളും മക്കളും.
ആ വീട്, ആ വീടല്ലേ?
ആ വീട്
അപ്പൊ നിങ്ങൾ ഈ തലേദിവസം വെള്ളം വന്നത് എല്ലാവരും മാറിയോ അല്ലേ? എല്ലാവരും മാറിയോ അല്ലേ?
ഏകദേശം ആൾക്കാർ ഇവിടുന്ന് മാറിയിരുന്നു.
നിങ്ങളുടെ ബന്ധുക്കളൊക്കെ മാറി.
മാറി. സാധാരണ ഇവിടെ നമുക്ക് ഈ ഏരിയയാണ് ഡേഞ്ചർ ഉള്ളത്. അപ്പൊ ഈ
ആ സൈഡ് മാത്രമേ പൊട്ടിപ്പോകാറുള്ളൂ.
ഭാഗം ഡേഞ്ചറില്ല. അപ്പൊ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഏകദേശം മാറ്റിയിരുന്നു. പിന്നെ
അതായത് ഈ ആ ഭാഗത്താണ് 2 വർഷം മുമ്പ് ഉരുൾപൊട്ടലുണ്ട് അതല്ലേ?
ആ ഉരുൾപൊട്ടലുണ്ടായത്
ഇതിന്റെ ഈ നമ്മൾ നിൽക്കുന്നതിന് എതിർവശത്ത്.
ഏത് വർഷത്ത്
അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്ത് ആൾക്കാരൊക്കെ മാറ്റി. എങ്ങനെയാ സർക്കാർ അറിയിച്ചിട്ടാണോ അല്ലെങ്കിൽ
മാറ്റിയിരുന്നു. അല്ല, ഞങ്ങൾ ഇവിടുത്തെ യുവാക്കളെ കൂടിയിട്ട് അങ്ങനെ മാറ്റിയായിരുന്നു. മാറ്റാൻ തീരുമാനിച്ചു.
മാറ്റാൻ തീരുമാനിച്ചു? മാറ്റി പോയതിനു ശേഷം പിന്നെ എപ്പോഴാണ് നിങ്ങൾ അറിയുന്നത് ഇങ്ങനെ പൊട്ടലുണ്ടായെന്ന്? നിങ്ങൾ 29-ാം തീയതി രാത്രി പോയി.
പിന്നെ പോയി രാത്രി ഇവിടുന്ന് 9 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 1 മണിക്കാണ് ഇവിടുന്ന് പോയത്.
ആ,
പോയി പിന്നെ വൈകുന്നേരം പിന്നെ പിറ്റേന്ന് മഴയൊന്നും ഉണ്ടായില്ല. പിന്നെ പിറ്റേന്ന് 1 മണിക്കാണ് ഇവിടെ ഇത് പൊട്ടുന്നത്, ഉരുൾപൊട്ടുന്നത്.
വീട് പോയി, എന്നാലും ജീവൻ രക്ഷപ്പെട്ടു എല്ലാവരും.
വീട് പോയി രക്ഷപ്പെട്ടു.
തൊട്ടടുത്ത വീടുകളുടെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു. അവിടുത്തെ ആൾക്കാർക്ക് എന്താണ് സംഭവിച്ചത്?
അവരിവിടുന്ന് ടൗണിലേക്ക് മാറിയിരുന്നു. ടൗണിൽ അവർക്കൊരു വീട് മസ്ജിദിനടുത്ത്.
ടൗണിൽ നമ്മുടെ ആ മസ്ജിദിന്റെ അടുത്തുള്ള
അവിടുന്ന് മൊത്തം എല്ലാവരും പോയി.
എത്ര കുടുംബങ്ങൾ അങ്ങനെ അവിടെ പോയിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയി?
അവിടെ ഒരുപാട് കുടുംബമുണ്ട്. നമ്മളെ ഫാമിലീസ് തന്നെ കുടുംബമുണ്ട്. എൻ്റെ ഏട്ടൻ, ജ്യേഷ്ഠൻ്റെ ഭാര്യ മൊത്തം പോയി.
അതായത് ഇവിടുന്ന് ഇവിടെ പൊട്ടുണ്ടോ എന്ന് പേടിച്ച് കുറച്ചും കൂടെ താഴേക്ക് പോയി താമസിച്ചു.
താഴേക്ക് പോയി താമസിച്ചു.
അവിടെയും ഇതുണ്ടായി.
അവിടെയും പൊട്ടി ഉണ്ടായി.
ഈ ശരിക്കും ഈ വലിയ കല്ലുകളൊക്കെ ഇതൊക്കെ ഇതിന്റെ മുകളിൽ വന്നതാണെന്ന് തോന്നുന്നു.
മുകളിൽ നിന്ന് വന്നതാണ്.
ശരിക്കും ഈ സഞ്ചാരികളുടെയൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഒരുപാട് അല്ലേ? അങ്ങനെ എന്താണ് വെള്ളരിപ്പാറ, അതിന്റെ മുകളിലാണോ?
ഇവിടെ ഒരു വെള്ളരിപ്പാറ പറഞ്ഞ വ്യൂ പോയിന്റ്, വെള്ളരിപ്പാറ. ആ, ഇതിൻ്റെ മുകളിലാണ്.
അവിടെ നിന്നാണ് പൊട്ടി വന്നത്?
അല്ല, ഇത് രണ്ട് പുഴയാണ്, രണ്ട് പുഴയായിട്ട് വരുന്നുണ്ട്.
ആ,
ഒന്ന് ഇപ്പുറത്തെ സൈഡും ഒന്ന് ഈ സൈഡായിട്ട്.
ഇവിടെ എന്താ ഈ പുഴ ഏതാണത്?
ഇത് വെള്ളരിപ്പാറ.
ആ ആ ആ ഇപ്പുറത്തത്
ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത് ഈ ഏരിയയിലാണ്. ഇപ്പുറത്ത് പാലായി കയറി.
പാലായി.
പാലായി രണ്ടും പുഴ തന്നെയാണ്.
ആ, അത് ഈ പുഴ ഒഴുകി വരുന്നതാണോ?
പക്ഷെ ഈ സൈഡാണ് കൂടുതൽ.
എങ്ങനെയാണ് ഇനി ഇങ്ങനെ വീട് പോയി ഇനി ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
താമസിക്കാൻ പറ്റില്ല.
എത്ര കുടുംബങ്ങൾ താമസിച്ചിട്ടുണ്ട്? ഈ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എത്ര കുടുംബങ്ങളവിടെ താമസിച്ചിട്ടുണ്ട്?
ഒരുപാട് ഇവിടെ മുണ്ടക്കൈ പറഞ്ഞ ഏറ്റവും കുടുംബങ്ങളുള്ളത് പുഞ്ചിരിമട്ടത്താണ്.
പുഞ്ചിരിമട്ടത്താണ്. എത്ര കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നത്?
പുഞ്ചിരിമട്ടത്താണ് ഒരുപാടുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്.
കൂടുതൽ കുറച്ചാളുകൾ രക്ഷപ്പെട്ടു, നിങ്ങളെപ്പോലെ കുറച്ചാളുകൾ,
കുറച്ചാൾക്കാർ രക്ഷപ്പെട്ടു. ബാക്കി
ബാക്കി പൂർണ്ണമായിട്ട്. ഇവിടെ എന്തോ ഒരു പഞ്ചായത്ത് കിണറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, കാണാനില്ല.
അതെല്ലാം പോയില്ല, ആ ഭാഗമൊന്നും കാണാൻ പോലുമില്ല. ഈ മരങ്ങളൊക്കെ വന്ന് ഇവിടെ അടിഞ്ഞു കിടക്കുകയല്ലേ?
അറിഞ്ഞു നമ്മളെ വീടുണ്ടായ സ്ഥലങ്ങൾ തന്നെ നമുക്ക് അറിയില്ല. ഇപ്പോൾ
ഇതാണ് അവസ്ഥ. ഇത് ഒരാളുടെ അവസ്ഥയിൽ എത്ര നിരവധി ആളുകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ആളാണ്. തലേ ദിവസം ഈ വെള്ളം ഒഴുകി പോകുന്നത് കണ്ട് അതിലൊരു അപകട സാധ്യത തോന്നി ഇവിടെ നിന്ന് ഉമ്മയും വാപ്പയെ കൊണ്ട് ഇവിടെ കമറുദ്ദീൻ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് മേപ്പാടിയിലല്ലേ,
Chooralmala.
ചൂരൽമലയിലെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് മാറുക. അങ്ങനെ രക്ഷപ്പെട്ട ഒരാളാണ് കമറുദ്ദീൻ. ഏതായാലും വീടും എല്ലാം പോയെങ്കിലും അദ്ദേഹത്തിനും ജീവൻ തിരിച്ചു കിട്ടി. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് ബന്ധുക്കൾ ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പേരുണ്ട്. അവർ ആണ് വലിയ സങ്കടത്തിലും വലിയ ആശങ്കയിലുമൊക്കെ. ഇനി ഇവിടെ കഴിയാൻ അവർക്ക് സാധിക്കില്ല. സ്വാഭാവികമായും ഈ ഭൂമിയിൽ ഇനി താമസിക്കുക, ഈ ഭാഗത്ത് താമസം അത്ര എളുപ്പമല്ല. ഇങ്ങനെ നിരവധി ആളുകളെ നമുക്ക് ഈ പ്രദേശത്ത് കാണാനാകുന്നുണ്ട്.
ചാലായിപ്പുഴയിൽ ഇന്നും തെരച്ചിൽ കാര്യമായി തന്നെ തുടർന്നു. മൃതദേഹങ്ങളുടെ